അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളാപ്പിൽ നിർമ്മിച്ച ജില്ലാ കമ്മിറ്റി ഓഫീസായ സുശീല ഗോപാലൻ സ്മാരക മന്ദിരം മാർച്ച് പതിനെട്ടിന് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ചെയർപേഴ്സൺ എൻ സുകന്യ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാല് മണിക്ക് സുശീല ഗോപാലൻ സ്മാരക മന്ദിരം വൃന്ദ കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. പി ദേവുട്ടി സ്മാരക ഹാൾ ഉദ്ഘാടനം പി കെ ശ്രീമതിയും K Devayani memorial meeting hall K K ശൈലജയും N K Nandini Memorial Library and Gender Study Centre ഉദ്ഘാടനം സി എസ് സുജാതയും ഫോട്ടോ അനാച്ഛാദനം സൂസൻ കൊടിയും Legal and Counselling Centre Advocate P സതീദേവിയും ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ M V Jayarajan, M Prakashan, E Padmavathi, K K Lathika തുടങ്ങിയവർ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനെട്ടിന് പി കെ ശ്രീമതിയാണ് കെട്ടിടത്തിന്റെ തറക്കല്ലിട്ടത്. നാലായിരത്തി മുപ്പത്തിയാറ് യൂണിറ്റുകളിൽ നിന്ന് അൻപത്, നൂറ്, ഇരുന്നൂറ് രൂപയുടെ കൂപ്പൺ ഉപയോഗിച്ചാണ് സ്ഥലം വാങ്ങുന്നതിനും കെട്ടിട നിർമ്മാണത്തിനുമായി അഞ്ചു കോടി രൂപയോളം പിരിച്ചെടുത്തത്. മൂന്ന് നിലയിലുള്ള കെട്ടിടത്തിൽ കൗൺസിലിംഗ്, നിയമസഹായ കേന്ദ്രം, ലൈബ്രറി, നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് താമസിക്കാനുള്ള ഡോർമെറ്ററി, നാനൂറ് പേർക്കിരിക്കാവുന്ന കോൺഫറൻസ് ഹാൾ, ചെറിയ യോഗങ്ങൾ നടത്താനുള്ള മീറ്റിംഗ് ഹാൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാൽ ലക്ഷം മഹിളാ പ്രവർത്തകർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനത്തിനും മുൻപ് പ്രശസ്ത ഗായിക പുഷ്പവതിയുടെ ഗാനമേള, മഹിളാ അസോസിയേഷൻ പ്രവർത്തകരുടെ കലാമേള എന്നിവയും നടക്കും. സംഘാടക സമിതി convener P K Shyamala, K P Preetha, N V Sarala എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ സംഘടനയുടെ യൂണിറ്റുകളിൽ നിന്ന് മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തകർ അമ്പത് രൂപയുടെയും നൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെയും കൂപ്പൺ അച്ചടിച്ച് അതിലൂടെ സമാഹരിച്ച പണം, ആ പണം കൊണ്ടാണ് പൂർണ്ണമായിട്ടും ഈ ഒരു കെട്ടിടം, മൂന്ന് നിലയുള്ള കെട്ടിടമാണ്. അതിനകത്ത് രണ്ട് ഹോളുണ്ട്, ഒരു ചെറിയ മീറ്റിംഗ് ഹോളുണ്ട്, അതുപോലെ ഒരു നാനൂറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു വലിയ ഹോളും അവിടെയുണ്ട്. പിന്നെ അതിന് പുറമെ ഇപ്പോൾ പറഞ്ഞ ഈ ലീഗൽ ആൻഡ് കൗൺസിലിംഗ് സെൻറ്ററിന് വേണ്ടിയിട്ടുള്ള ഒരു റൂമുണ്ട്. നന്ദിനിയടത്തിയുടെ പേര്, സഖാവ് എൻ കെ നന്ദിനിയടത്തിയുടെ പേരിലാണ് നമ്മുടെ ലൈബ്രറി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഹോളുകൾക്കും നമ്മൾ അതെല്ലാം അന്ന് ഉദ്ഘാടനം ചെയ്യും. അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ ആ കുറിപ്പിനകത്ത് തന്നിട്ടുണ്ട്. നമ്മുടെ മേജർ ഹോള്, നാനൂറ് പേർക്ക് ഇരിക്കാവുന്ന ഹോള് സഖാവ് പി ദേവൂട്ടിയുടെ പേരിലാണ് നാമകരണം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.